വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേയുടെ ഭാഗമായി കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ്, കൂത്തുപറമ്പ് നഗരസഭ, ജനമൈത്രി പോലീസ്, തൊക്കിലങ്ങാടി സിംഹാൻസ് ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികൾക്ക് തുടക്കമായി. കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന മെന്റൽ ഹെൽത്ത് വെൽനസ് പ്രചാരണ പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിച്ചു. മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട് 9 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പരിപാടി.
ആരോഗ്യകരമായ അവസ്ഥയിലല്ല ഉള്ളത് എന്ന് പലപ്പോഴും തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഒട്ടേറെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളും ഉണ്ടാകാം. കുടുംബാന്തരീക്ഷം, ചിലപ്പോൾ സാമൂഹ്യ അന്തരീക്ഷം, ജോലി സ്ഥലത്ത് ആ ജോലിയായി ബന്ധപ്പെട്ട കുറേ സ്ട്രെസ്സുകൾ, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവാം. പക്ഷെ പഴയ കാലത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യുന്നതിന് ഒരു പരിധിവരെ കഴിഞ്ഞിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്.
പരിപാടിയുടെ പ്രചരണാർത്ഥം വിളംബര ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന ചടങ്ങിന് തുടക്കം കുറിച്ചത്. നഗരസഭാ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷനായി. സിംഹാൻസ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ അൽഫോൻസ ടോം മുഖ്യപ്രഭാഷണം നടത്തി. V K Manoj Kumar, K Muraleedharan, Deepu Sreejith, U Ramya, sister Sobi തുടങ്ങിയവർ സംസാരിച്ചു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ സ്കൂളുകൾ, കോളേജുകൾ, വിവിധ തൊഴിലിടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് മെന്റൽ ഹെൽത്ത് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കായി കൗൺസിലിംഗ്, മോട്ടിവേഷൻ ക്ലാസുകളും നടക്കും. Gramika News, Koothuparamba.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.